നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് കുട്ടികൾക്ക് മീനെണ്ണ ഗുളിക അല്ലെങ്കിൽ മീനെണ്ണ അല്ലെങ്കിൽ fish liver oil, cod liver oil ഇവ കൊടുക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ഡൗട്ട് ഒത്തിരി മാതാപിതാക്കൾ ചോദിക്കാറുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു വീഡിയോയിൽ അത് കാണാം. മീനെണ്ണ ഗുളിക വളരെ നല്ലതാണെന്ന് നമുക്കറിയാം. വിറ്റമിൻ ഡി ഉണ്ടാവും, കാൽഷ്യം ഉണ്ടാവും, അതുപോലെ തന്നെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിപ്പം പ്രത്യേകിച്ച് നോൺ വെജ് ഒന്നും കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ ഇപ്പോൾ നമുക്ക് മീനെണ്ണ ഗുളിക കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫാറ്റ് സൊല്യൂബിൾ വിറ്റമിൻസ് ഒക്കെ കിട്ടുന്നു. അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇമ്മ്യൂൺ സിസ്റ്റത്തെ വളരെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യും എന്നറിയാം. പ്രത്യേകിച്ച് റെസ്പിറേറ്ററി ഇമ്മ്യൂണിറ്റി കൂട്ടും. ചുമ, കഫം, അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഫക്കെട്ട് പനിയൊക്കെ വരുന്ന കുട്ടികൾക്ക് മീനെണ്ണ ഗുളിക കൊടുത്തു നോക്കിയാൽ വളരെ ഗുണം ചെയ്യുന്നതാണ്. ബ്രെയിൻ ഫങ്ഷൻസിന് ഈ പറഞ്ഞ പോലെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ഒക്കെ ബ്രെയിൻ ഫങ്ഷൻസിന് നല്ലതാണ്, ഹാർട്ടിൻ്റെ ഹെൽത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ ബോണിൻ്റെ ഹെൽത്തിന് വിറ്റമിൻ ഡി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു കാൽഷ്യത്തിൻ്റെ അബ്സോർപ്ഷൻ കറക്റ്റായിട്ട് നടക്കുകയും കുട്ടിയുടെ ആ ഒരു സ്കെൽറ്റൽ സിസ്റ്റം, അതായത് ബോൺ ഒക്കെ കറക്റ്റായിട്ട് വളരുകയും ബലവത്തായിട്ടിരിക്കുകയും ചെയ്യുള്ളൂ, ആ ഡെൻസിറ്റി കീപ്പ് ചെയ്യുകയും ചെയ്യുള്ളൂ. അതുകൊണ്ട് പ്രത്യേകമായിട്ട് നമുക്ക് മീനെണ്ണ ഗുളിക കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നമുക്കറിയാം നമ്മൾ വിറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. വിറ്റമിൻ എ അടങ്ങിയ ഫുഡുകളൊക്കെ അധികം കുറവാണ്. അപ്പോൾ കുട്ടികളുടെ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് വളരെ നല്ലതാണ്. ഈ പറഞ്ഞ പോലെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റ് ബോത്ത് നമ്മുടെ ശരീരത്തിനും കുട്ടിയുടെ ബ്രെയിനിനും. അതുപോലെ തന്നെ ഹൈപ്പർ ആക്ടിവിറ്റി ഉള്ള കുട്ടികൾക്കൊക്കെ മീനെണ്ണ ഗുളിക കൊടുത്തിട്ട് ഒരു കാം ഡൗൺ ആക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം ഓട്ടിസം അല്ലെങ്കിൽ ഹൈപ്പർ ആക്ടിവിറ്റി, റെസ്റ്റ്ലെസ്നെസ് ഒക്കെ ഉള്ള കുട്ടികൾക്ക് തീർച്ചയായിട്ടും കൊടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഇതിൻ്റെ ഡോസ് അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ഈ മീനെണ്ണ ഗുളികയായിട്ടും വെറും എണ്ണയായിട്ടും ഓയിലായിട്ടും വരുന്നുണ്ട്. അപ്പം ഗുളികയായിട്ട് കൊടുക്കുന്നതിൽ നമുക്കിപ്പോൾ അതിന് പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് എത്രയാണ് യൂണിറ്റ്സ് എന്ന് സ്പെസിഫൈ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല ചില കമ്പനീസൊക്കെ. അപ്പം നമുക്ക് മീൻ എണ്ണയായിട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം ഒരു ബ്രാൻഡ് സജസ്റ്റ് ചെയ്യാമെന്ന് ഒത്തിരി ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്ത്യയിലാണെങ്കിൽ കാൾസൺ എന്ന് പറഞ്ഞ CARLSON, Carlson എന്ന് പറഞ്ഞിട്ട് ഒരു cod liver oil for kids എന്ന് പറയുന്ന ഒരു കമ്പനി ഇറക്കുന്നുണ്ട് cod liver oil. അത് കുട്ടികൾക്ക് വളരെ ബെസ്റ്റാണ്. അതിൻ്റെ അകത്ത് ഡോസൊക്കെ എത്ര ഏജിൽ എത്ര കൊടുക്കാമെന്ന് അതിൻ്റെ ആ ഒരു കുപ്പിയിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. അപ്പം ഈ കാൾസന്റെ cod liver oil for kids കൊടുക്കുന്നത് നന്നായിരിക്കും. അപ്പം ഞാൻ അത്യാവശ്യം പേഷ്യൻസിന് പ്രിസ്ക്രൈബ് ചെയ്യുന്നതും കുട്ടികൾക്ക് കൊടുക്കുന്നതുമായ ഒരു ബ്രാൻഡാണിത്. ഇതിൽ കൂടുതൽ ഏതെങ്കിലും നല്ല ബ്രാൻഡ് ഉണ്ടോ എന്ന് അറിയത്തില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്താൽ മറ്റുള്ള മാതാപിതാക്കൾക്കും കൂടെ ഈസി ആയിരിക്കും അതൊന്ന് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കാൾസന്റെ cod liver oil കുട്ടികൾക്ക് വളരെ നല്ലതാണ്, തീർച്ചയായിട്ടും കൊടുക്കാം. നമ്മളിപ്പം മീനെണ്ണ ഗുളികയൊക്കെ കൊടുക്കുമ്പോൾ ഞാൻ പറയും ഒരു 8 വയസ്സ് കഴിഞ്ഞിട്ടൊക്കെ കൊടുക്കുക, അല്ലെങ്കിൽ ചിലപ്പോൾ കോൺസ്റ്റിപ്പേഷൻ ഒക്കെ വരാനുള്ള സാധ്യത ഉണ്ടെന്നൊക്കെ. പക്ഷേ ഇത് ഓയിലായിട്ട് കൊടുക്കുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഒരു 4-5 വയസ്സ് മുതൽ തന്നെ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ്സ് നമ്മുടെ കുട്ടിക്ക് കിട്ടുന്നതാണ്. അത് കറക്റ്റ് രീതിയിൽ കറക്റ്റ് ഡോസിൽ കറക്റ്റ് ഗ്യാപ്പിൽ കൊടുത്താൽ. അപ്പോൾ കാൾസന്റെ ഇതിലെല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട് എങ്ങനെ കൊടുക്കണം എന്നുള്ളത്. ഓൺലൈനിലൊക്കെ കിട്ടുന്ന ഒരു ബ്രാൻഡ് തന്നെയാണ്. അപ്പം കുട്ടികൾക്ക് മീനെണ്ണ ഗുളിക കൊടുക്കുന്നതിനെ കുറിച്ചിട്ടുള്ള സംശയത്തിൻ്റെ ഒരു നിവാരണം എന്ന രീതിയിലൊരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.